ഹലോ ഫ്രണ്ട്സ്, വീടിന്റെ തൊടിയിൽ ചോലകൾക്കിടയിൽ ഒരു മാവുണ്ടായിരുന്നു. ആ മാവ് 12 വർഷമായി വെച്ചിട്ട്, പക്ഷെ മാവ് കായ്ക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ YouTube ഇലെ ഒരു വീഡിയോ കണ്ടു. കൊല്ലത്തുള്ള ഒരു ബ്ലോഗർ ഇട്ടതാണ്. അത് പ്രകാരം ആ മാവിന് ചുറ്റും വൃത്താകൃതിയിൽ 1.5 ഇഞ്ച് വീതിക്ക് തൊലിയെടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റത്തെ വർഷം മാവ് പൂക്കുകയും ചെയ്യും, കായ്ക്കുകയും ചെയ്യുമെന്നാണ് അതിനകത്ത് പറഞ്ഞിരുന്നത്. അത് പ്രകാരം ഞാനും മോനും കൂടി ബ്ലേഡും കത്തിയും ഒക്കെ എടുത്തിട്ട് മാവിന് ചുറ്റും റിങ് പോലെ തൊലി കളഞ്ഞ് പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഈ വർഷമായപ്പോഴേക്കും മാവ് പൂക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നല്ല രീതിയിലാണ് അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും അങ്ങോട്ട് മൊത്തം പൂത്തിട്ടില്ല, എന്നാൽ തന്നെ ഏകദേശം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. അന്ന് ഒരു ഫാൾട്ട് പറ്റിയത് എന്താന്ന് പറഞ്ഞാൽ അന്ന് ആ വീഡിയോ എടുത്തു വെക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഇത് പൂത്ത വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു.